EarthWise മീഡിയയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായി പോകാൻ പറ്റിയ ഇടങ്ങളിതാ. സോളോ ട്രിപ്പുകൾ തരംഗമായി കൊണ്ടിരിക്കുന്ന കാലമാണിത്. യാത്രകൾ പലപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പമുള്ളതാണ് രസകരമെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. സുരക്ഷിതത്വം, യാത്രാ സൗകര്യം, സൗഹൃദപരമായ നാട്ടുകാർ എന്നിവ ഒത്തുചേർന്ന് മറക്കാനാവാത്ത ഒരു അനുഭവം സൃഷ്ടിക്കുന്ന സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക എന്നത് പ്രധാനമാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ചില അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ അവധിക്കാലത്ത് ഈ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുത്താലോ? ഡെൻമാർക്ക് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായി സ്ഥിരമായി റാങ്ക് ചെയ്യപ്പെടുന്ന രാജ്യമാണ്. ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ്. കുറ്റകൃത്യ നിരക്ക് ഏറ്റവും കുറവുള്ള നഗരമാണിത്. ഇവിടത്തെ നാട്ടുകാരും സഞ്ചാരികളോട് ഏറെ സ്നേഹത്തോടെ പെരുമാറുന്നവരാണ് എന്നതാണ് മറ്റൊരു പ്രധാന ആകർഷണം. നഗരത്തെരുവിലൂടെയുള്ള സൈക്കിൾ യാത്രയാണ് പ്രധാന വിനോദങ്ങളിലൊന്ന്. ഇവിടത്തെ പൊതുഗതാഗതം വിശ്വസനീയമാണ്. മാത്രമല്ല, രാത്രിയിൽ പോലും നഗരത്തിൽ ചുറ്റി നടക്കുന്നത് അപകടകരമല്ല. ഇംഗ്ലീഷ് വ്യാപകമായി സംസാരിക്കപ്പെടുന്നതിനാൽ തന്നെ ആശയവിനിമയവും ലളിതമാണ്. അതിനാൽ നഗരത്തിലൂടെ സഞ്ചരിക്കുന്നത് സുഖകരമാണ്. അടുത്ത രാജ്യം ജപ്പാനാണ്. ജപ്പാനിലെ ടോക്കിയോ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ മെഗാ സിറ്റിയാണ്. തെരുവ് കുറ്റകൃത്യങ്ങൾ അപൂർവമായ ഇവിടെ നിരവധി കഫേകളും ടീ ഷോപ്പുകളുമുണ്ട്. ഇവിടങ്ങളിൽ ഫോണുകളും ബാഗുകളും ആളുകൾ മറന്നു വെച്ചു പോയാലും ആരും എടുക്കില്ല എന്നാണ് പറയാറുള്ളത്. രാജ്യത്തെ വിപുലമായ ട്രെയിൻ സംവിധാനം ഗതാഗതം എളുപ്പമാക്കുന്നു. ഐസ്ലാൻഡ് ആഗോള സുരക്ഷാ റാങ്കിങ്ങിൽ തുടർച്ചയായി ഒന്നാമതെത്തുന്ന രാജ്യമാണ് ഐസ്ലാൻഡ്. തലസ്ഥാനമായ റെയ്ക്ജാവിക് ചെറുതാണെങ്കിലും സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്നു. നോർത്തേൺ ലൈറ്റ്സ് മുതൽ ബ്ലൂ ലഗൂൺ വരെ ഐസ്ലാൻഡിലെ പ്രകൃതി ദൃശ്യങ്ങൾ തികച്ചും അവിസ്മരണീയമാണ്. പ്രശസ്തമായ റിംഗ് റോഡിൽ ഒറ്റയ്ക്ക് റോഡ് യാത്ര ചെയ്യാൻ ഒരു കാർ വാടകയ്ക്കെടുക്കാനും സാധിക്കും. സുരക്ഷയാണ് നിങ്ങളുടെ പ്രധാന ആശങ്കയെങ്കിൽ നിങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂരിനായിരിക്കണം. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകൾ ഇവിടെയാണ്. വൃത്തിയുള്ള തെരുവുകളും കാര്യക്ഷമമായ പൊതുഗതാഗതവും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. രണ്ടാമതൊന്ന് ആലോചിക്കാതെ നിങ്ങൾക്ക് രാത്രി വൈകിയും നഗരത്തിലൂടെ നടക്കാം.